മരിച്ചെന്നു കരുതി സംസ്കാരത്തിനുള്ള ഒരുക്കങ്ങൾ നടക്കുന്നതിനിടെ 67-കാരൻ ജീവിതത്തിലേക്ക്. കണ്ണൂർ പാച്ചപ്പൊയ്കയിലെ വെളുവക്കണ്ടി പവിത്രനാണ് അത്ഭുതകരമായി ജീവിതത്തിലേക്ക് തിരികെയെത്തിയത്. മംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും കണ്ണൂരിലേക്കുള്ള യാത്രയിൽ പവിത്രൻ മരിച്ചെന്നായിരുന്നു ബന്ധുക്കൾ കരുതിയത്. മാധ്യമങ്ങൾക്ക് മരണവാർത്തയും നൽകി. ഇന്നലെ രാവിലെ 10 മണിക്ക് കൂത്തുപറമ്പിൽ സംസ്കാരം നടത്തുവാനും നിശ്ചയിച്ചു. രാത്രിയിൽ മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിക്കാനായി തീരുമാനിച്ചതോടെയാണ് കാര്യങ്ങൾ മാറിമറിഞ്ഞത്. ബംഗളൂരു ആശുപത്രിയിൽ നിന്ന് വൈകിട്ട് പുറപ്പെട്ട ആംബുലൻസ് 5 മണിക്കൂറിനു ശേഷമാണ് കണ്ണൂരിലേക്കെത്തിയത്. കണ്ണൂർ AKG ആശുപത്രിയിലെ മോർച്ചറിയിൽ മൃതദേഹം രാത്രിയിൽ സൂക്ഷിച്ച ശേഷം രാവിലെ വീട്ടിലേക്ക് കൊണ്ടുപോകുവാനായിരുന്നു ബന്ധുക്കളുടെ തീരുമാനം. മോർച്ചറിയിലേക്ക് മാറ്റുമ്പോൾ പവിത്രന്റെ കൈ അനങ്ങുന്നതായി ഇലക്ട്രീഷ്യൻ അനൂപിനും നൈറ്റ് സൂപ്പർവൈസറായ R ജയനും തോന്നി. മരിച്ചിട്ടില്ലെന്ന് മനസ്സിലാക്കിയതോടെ ഉടൻ അത്യാഹിത വിഭാഗത്തിലേക്കെത്തിച്ചു. സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരെ അടിയന്തിരമായി വിളിച്ചു വരുത്തി. നേരം വെളുത്തപ്പോഴേക്കും ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടു. ബോധം വന്നപ്പോൾ കണ്ണു തുറന്നു തന്നെ നോക്കിയെന്നും ഭാര്യ സുധ പറഞ്ഞു. ശ്വാസം മുട്ടലിന് കൂത്തുപറമ്പിലെയും തലശ്ശേരിയിലെയും ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന പവിത്രനെ രോഗം മൂർച്ഛിച്ചതോടെയാണ് വെന്റിലേറ്റർ സൗകര്യമുള്ള ആംബുലൻസിൽ ഞായറാഴ്ച ബംഗളൂരുവിലേക്ക് കൊണ്ടുപോയത്. അവിടെ രണ്ട് ആശുപത്രികളിലായി വൻതുക മരുന്നിനും ചികിത്സയ്ക്കുമായി അടച്ചു. UPI പരിധി കഴിഞ്ഞതോടെ പിന്നീട് ബിൽ അടയ്ക്കുവാൻ പറ്റാതെയായി. അടുത്ത ദിവസം അടച്ചാൽ മതിയോയെന്ന് ചോദിച്ചെങ്കിലും ആശുപത്രിക്കാർ അനുവദിച്ചില്ല. അവിടെ രണ്ട് ആശുപത്രികളിലായി വൻതുക മരുന്നിനും ചികിത്സയ്ക്കും അടച്ചു. UPI പരിധി കഴിഞ്ഞതോടെ പിന്നീട് അടയ്ക്കുവാൻ പറ്റാതെയായി. അടുത്ത ദിവസം അടച്ചാൽ മതിയോയെന്ന് ചോദിച്ചെങ്കിലും ആശുപത്രി അധികൃതർ അനുവദിച്ചില്ല. വെന്റിലേറ്ററിൽ തുടരുവാനുള്ള തുക അടക്കാനാവാതെ വന്നതോടെയാണ് തിരികെ വരാൻ തീരുമാനിച്ചത്. വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയാൽ 10 മിനിറ്റിനകം മരിക്കുമെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. സാധാരണ ആംബുലൻസിലായിരുന്നു മടക്കം. വഴിയിൽ ഏതെങ്കിലും ആശുപത്രിയിൽ കാണിച്ച് മരണ സർട്ടിഫിക്കറ്റ് വാങ്ങുവാൻ ബംഗളൂരുവിലെ ആശുപത്രി അധികൃതർ നിർദ്ദേശിച്ചതായും ബന്ധുക്കൾ പറഞ്ഞു. ഗൾഫിലായിരുന്ന പവിത്രൻ ഏതാനും വർഷം മുമ്പാണ് നാട്ടിലെത്തിയത്. പക്ഷാഘാതം വന്ന് ശരീരത്തിന്റെ ഒരു ഭാഗത്ത് സ്വാധീനക്കുറവുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.